ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വിഘ്നേശായ നമഃ. വാണീദേവി സുനിലവേണി സുഭഗേ വീണാരവം കൈതൊഴാം. വാണീ വൈഭവമോഹിനി ത്രിജഗതാം നാഥേ വിരിഞ്ചപ്രിയേ. വാണീദോഷമശേഷമാശു കളവാനെന്നാവിലാത്താദരം വാണീടേണമതിനു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. സരസ്വതീ നമഃ. ഓം ശ്രീ സരസ്വതീ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ സത്സംഗത്തിലേക്ക് പ്രണാമം ചെയ്ത് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഭാഗവതം പ്രഥമ സ്കന്ധം തുടങ്ങുകയാണ്. അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. പതിവ് പോലെ ആ അധ്യായത്തിൻ്റെ Kadhasaram എന്താണ് എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അടുത്ത സത്സംഗത്തിലാവും ആദ്യത്തെ അധ്യായത്തിൻ്റെ ശ്ലോകങ്ങളിലേക്ക് കടക്കുന്നത്. അത് ഒന്ന് അർത്ഥവിചാരം ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ അടുത്ത സത്സംഗം മുതൽക്കായിരിക്കും. ഇന്നത്തെ സത്സംഗത്തിൽ എന്താണ് ഈ ഒരു അധ്യായത്തിൽ വ്യാസഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് നമ്മളൊന്ന് നോക്കുന്നത്. ആദ്യത്തെ അധ്യായം നൈമിഷോപാഖ്യാനമാണ്.
നൈമിഷമായിട്ടുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ശൗനകൻ തുടങ്ങിയ മഹർഷിമാര് വൈകുണ്ഠപ്രാപ്തിക്കായിട്ട് ആയിരം വർഷം നീളുന്ന ഒരു സത്രം നടത്തുകയുണ്ടായി. ആ സത്രത്തില് ഏറ്റവും ആദ്യം, അതായത് അതിരാവിലെ വെളുപ്പിനെ നടത്തുന്ന അഗ്നിഹോത്രാദികളൊക്കെ കഴിഞ്ഞ് മഹർഷിമാര് സൂതനെ, അതായത് നമ്മളൊരു സത്രവേദിയിൽ അല്ലെങ്കിൽ ഒരു യാഗം നടത്തുമ്പോൾ അവിടെ ഭഗവത് കഥകൾ പറഞ്ഞു തരാനായി എത്തുന്ന അല്ലെങ്കിൽ ക്ഷണിക്കപ്പെടുന്ന ജ്ഞാനികളാണ് സൂതന്മാരെന്ന് പറയുന്നത്. അവർക്ക് ഭഗവത് സംബന്ധമായിട്ടുള്ള എല്ലാ കഥകളും ഹൃദയസ്ഥമാണ്. അവരതനുഭവിച്ച് ആസ്വദിച്ച് പറയുന്നത് കൊണ്ട് തന്നെ അത് കേൾവിക്കാരുടെ ഉള്ളിലേക്ക് നന്നായി ഇറങ്ങിച്ചെല്ലുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള അന്ന് അവിടെ കഥ പറഞ്ഞ ആ സൂതനെ സൽക്കരിച്ചിട്ട് വളരെ ആദരവോടുകൂടി മഹർഷിമാര് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നത് തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പകരം ലോകോപകാരകമായിട്ടുള്ള അനേകം ചോദ്യങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. ആ മഹർഷിമാര് സൂതനോട് വിളിച്ചിരുത്തിയിട്ട് പറയുകയാണ്, സൂതൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇതിഹാസ പുരാണാദി ധർമ്മശാസ്ത്രങ്ങളെല്ലാം പഠിച്ചറിഞ്ഞ ഒരു പുണ്യാത്മാവാണ്. അപ്പോൾ അല്ലയോ ഭഗവാനെ, അങ്ങ് ഇതെല്ലാം അറിയുന്ന ആളായതുകൊണ്ട് തന്നെ അങ്ങയുടെ ഒരു സവിശേഷത വേദജ്ഞ പ്രമുഖനായിട്ടുള്ള വ്യാസഭഗവാനും അതേപോലെ തന്നെ സഗുണ നിർഗുണ ബ്രഹ്മസ്വരൂപത്തെ മനസ്സിലാക്കിയ മഹർഷിമാരും അറിഞ്ഞവയെല്ലാം അങ്ങ് ഉൾക്കൊള്ളുന്നവനാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കുവാൻ കഴിയുന്ന വിധത്തിൽ അങ്ങേക്ക് ഈ കഥകളൊക്കെ ഇങ്ങനെ പറയുവാൻ കഴിയുന്നത്. തന്നെയുമല്ല, അങ്ങേക്ക് ഇതൊക്കെ പറഞ്ഞു തന്ന ഗുരുക്കന്മാരുണ്ടാവുമല്ലോ. സാധാരണ ഗുരുക്കന്മാരൊക്കെ ഏറ്റവും ഗോപ്യമായതും കൂടി തൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് ശിഷ്യരിൽ തന്നെ എല്ലാവർക്കും ഒരേപോലെ കുറേയേറെ അറിവുകൾ പകർന്നു കൊടുക്കുമ്പോഴും അതിവിശിഷ്ടമായ മറ്റുള്ളവർക്ക് ഗ്രഹിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതായ രഹസ്യ സ്വഭാവമുള്ളതായ, അതായത് എല്ലാവർക്കും ഗ്രഹിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ചില പാഠങ്ങൾ കൂടി പ്രിയപ്പെട്ട ശിഷ്യർക്ക്, തൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യരായിട്ടുള്ള ഒന്നോ രണ്ടോ പേരാവും ഉണ്ടാവുക, അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ആ ശാസ്ത്രങ്ങളിൽ അല്ലയോ സൂത, അങ്ങ് കണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള സത്യങ്ങൾ, അതായത് ശ്രേയസ്സിന് വേണ്ടിയിട്ട്, ശ്രേയസ് അണയ്ക്കുന്നതിനായിട്ട് അങ്ങ് കണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള സത്യങ്ങൾ അത് ഞങ്ങൾക്കും കൂടി പറഞ്ഞു തരുവാൻ കനിവുണ്ടാകണേ എന്നാണ് മഹർഷിമാർ ആദ്യം പറയുന്നത്. തന്നെയുമല്ല, കലിയുഗം ദാ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കലിയിൽ മനുഷ്യരൊക്കെ പൊതുവെ രോഗികളാണ്, മന്ദരാണ്, അതായത് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തവരാണ്. ബുദ്ധി വർത്തിക്കുന്നതൊക്കെ അരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ബുദ്ധിയും ഭാഗ്യവുമൊക്കെ കെട്ടവരാണ്, അല്പായുസുകളാണ്. ഇങ്ങനെ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഒരു പക്ഷേ ശാസ്ത്രം വിധിക്കുന്ന അനേകം അനുഷ്ഠേയ കർമ്മങ്ങളുണ്ടാവാം. ഇതിൽ ഏതാണ് മനുഷ്യർക്ക് മനഃശാന്തി തരുന്നത്? ഇതെല്ലാം ഞങ്ങളൊക്കെ ഇങ്ങനെ അങ്ങയുടെ വാക്കുകൾ കേൾക്കുവാൻ ശ്രദ്ധാലുക്കളായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇതെല്ലാം അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. തന്നെയുമല്ല, ഒന്നുകൂടി ഞങ്ങൾക്കറിയണം. ദേവകി വസുദേവന്മാർക്ക് ഉണ്ണിയായിട്ട് ആ ഭഗവാൻ വന്ന് പിറന്നുവല്ലോ, അതെന്തിനാണ് അങ്ങനെ പിറന്നത്? ഇതൊക്കെയൊന്ന് ഞങ്ങളോടങ്ങ് വിസ്തരിച്ചു പറഞ്ഞു തരണം, അതിന് കനിവുണ്ടാകണം എന്ന് മഹർഷിമാര് ആ സൂതനോട് അപേക്ഷിക്കുകയാണ്. എന്നിട്ടൊന്നുകൂടി ഭഗവാന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, ലോകത്തിന് ക്ഷേമവും ഐശ്വര്യവും ഒക്കെ വരുത്താൻ വേണ്ടിയാണല്ലോ ഭഗവാൻ അവതരിച്ചത്. ആ ഭഗവാന് ഭഗവാന്റെ കഥകൾ ഈ കലിയുഗത്തിൽ കേൾക്കുന്നത് തന്നെ ഈ കലിയുടേതായിട്ടുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് ഉത്തമമാണ്. കലിദോഷഹരമാണ് ഭഗവാന്റെ കഥകളൊക്കെ. ഈ ഭഗവാനെയാണല്ലോ ഈ യമൻ തുടങ്ങിയവരൊക്കെയും ഭയക്കുന്നത്. മഹർഷിമാരൊക്കെ ഈ ഭഗവാന്റെ തൃക്കാൽക്കലെയാണല്ലോ അഭ അഭയം പ്രാപിക്കുന്നത്. ഈ സംസാര ജലധിയിൽപ്പെട്ട് കേഴുന്നവരെയൊക്കെ പെട്ടെന്ന് കരകയറ്റുന്നതും ഭഗവാൻ തന്നെയാണല്ലോ. ഗംഗ ശുദ്ധമാകുന്നത് പോലും ഈ ഭഗവാന്റെ സേവ കൊണ്ടാണല്ലോ. അതുകൊണ്ട് ശുദ്ധികാമന്മാരായവർ, തങ്ങളുടെ ഉള്ളിൽ മനഃശുദ്ധി ആഗ്രഹിക്കുന്നവർ, അതിനായി വർത്തിക്കുന്നവർ, ആ നിലയിൽ തുടരുന്നവർ തുടങ്ങി സജ്ജനങ്ങളായിട്ടുള്ള എല്ലാവരും കേൾക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ആ ഭഗവാന്റെ ചരിതമാണ്. അത്യന്തം ശുഭകരമായിട്ടുള്ള മംഗളദായകമായിട്ടുള്ള ഭഗവാന്റെ കഥകളെയാണ്. ആ ഭഗവാനാകട്ടെ തൻ്റെ മായ കൊണ്ട് എത്രയോ അവതാരങ്ങൾ എടുത്തിരിക്കുന്നു. ആ അവതാരങ്ങളിലെല്ലാം എത്രയെത്ര സുന്ദരമായ ലീലകളാണ് ആടിയിരിക്കുന്നത്. ഇതെല്ലാം കേൾക്കുവാനായിട്ട് ഞങ്ങൾക്ക് കൊതിയാവുകയാണ്. അത് കേൾക്കുന്തോറും അതിനോടുള്ള വീണ്ടും വീണ്ടും കേൾക്കുവാനുള്ള ആഗ്രഹം വർദ്ധിക്കുന്നതുമാണ്. അത്ര മധുരമേറിയതാണ് ഭഗവാന്റെ ഓരോ ലീലയുടെ കഥകളും ഓരോ അവതാര കഥകളും. ഈ ഭഗവാനാകട്ടെ ആദിശേഷമൂർത്തിയായ ആദിശേഷമൂർത്തി ബലരാമനായി അവതരിച്ചപ്പോൾ ആ രാമനോടൊപ്പം ഭഗവാൻ അവതരിക്കുകയുണ്ടായില്ലോ. ആ അവതാരത്തിൽ ഭഗവാൻ എത്രയാണ് അമാനുഷമായിട്ടുള്ള പരാക്രമങ്ങളൊക്കെ കാട്ടിയത്. ഞങ്ങൾ ഇന്ന് ഈ കലി വന്നതറിഞ്ഞുകൊണ്ട് ഈ നൈമിഷാരണ്യത്തിൽ വന്നിരിക്കുന്നത് തന്നെ ഭഗവാന്റെ ആ കഥാശ്രവണത്തിൽ ഉത്സുകരായിട്ടാണ്.
ഈ കലിയുടെ ഈയൊരു യുഗം കടക്കുക എന്ന് പറയുന്നത് തന്നെ അതീവ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. ആ ഞങ്ങൾക്ക് ഭഗവാൻ തന്ന ഒരു കപ്പിത്താനാണ് എന്ന് പറയാം അങ്ങയെ. കാരണം ആ ഭഗവാന്റെ കഥകൾ വേണ്ട വിധത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരുവാൻ ഭഗവാൻ ഞങ്ങൾക്ക് തന്ന ഒരു പുണ്യമാണ് അല്ലയോ സൂത അങ്ങ്. ഇനിയും ഒന്നുകൂടി ഞങ്ങൾക്കറിയുവാനുള്ളത്, ഇങ്ങനെ ധർമ്മരക്ഷകനും യോഗേശ്വരനും ബ്രാഹ്മണപ്രിയനുമൊക്കെയായിട്ടുള്ള ആ ഭഗവാൻ ഉടൽ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഭഗവാൻ തൻ്റെ സ്വധാമത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ഭൂമിയിൽ ധർമ്മത്തിൻ്റെ ഗതി എന്തായി? ധർമ്മം നിലനിർത്തുന്നതിന് വേണ്ടി അവതരിച്ച ഭഗവാൻ അന്ന് ധർമ്മത്തെ നിലനിർത്തിയെങ്കിലും പിന്നീട് ഭഗവാൻ മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഈ ലോകത്തിൽ ധർമ്മത്തിന് എന്താണ് സംഭവിച്ചത്? ഭഗവാൻ അത് നിലനിർത്തുന്നതിനായി എന്താണ് ചെയ്തത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കൊന്ന് വിശദമായി അങ്ങ് പറഞ്ഞു തന്നാലും. ഇതൊക്കെ ചോദിച്ചിരിക്കുന്നത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഈ കലിയുഗത്തിൽ ഇനിയും വരാൻ പോകുന്ന ഭഗവത് കഥകൾ കേൾക്കുന്നതിൽ ഉത്സാഹമുള്ളവർക്കായിക്കൊണ്ട് അന്നേ മഹർഷിമാർ ചോദിച്ച് പറയിപ്പിച്ചു വെച്ചതാണ് ഈ ഭാഗവത കഥ എന്ന് പറയുന്നത്. ഇന്ന് ഗുരുകാരണവന്മാരുടെയും ഭഗവാന്റെയും മാതാപിതാക്കന്മാരുടെയും സജ്ജനങ്ങളുടെയും ഒക്കെ കാരുണ്യം കൊണ്ട് ഇന്ന് നമുക്കത് ലഭ്യമായത്. നമുക്കുമൊക്കെ ഇതൊക്കെ കേൾക്കുന്നതിന് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, അതിൽ ഉത്സുകരാണ് എന്ന് ഭഗവാന് തോന്നിയത് കൊണ്ട് ഭഗവാൻ ചൊരിഞ്ഞ ഒരു കാരുണ്യമാണത്. ഇതിത്രയും കാര്യങ്ങളാണ് നമുക്കായിക്കൊണ്ട് ആ സൂതനോട് അന്ന് മഹർഷിമാർ ചോദിച്ചു വെച്ചത്. എടുത്തു പറഞ്ഞു, ഈ കലി ആഗതമായ സമയത്ത് തരണം ചെയ്യുവാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് ഈ കലിയുഗം. അതാകട്ടെ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടോ പത്തോ നൂറോ വർഷങ്ങൾ കൊണ്ടോ കഴിയുന്നതല്ല. നമുക്കറിയാം, കലിയുഗം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി മുപ്പത്തിരായിരം വർഷങ്ങൾ ചേരുന്നതാണ്.
ഏകദേശം അയ്യായിരത്തിൽ പരം വർഷങ്ങളെ ആയിട്ടുള്ളൂ ഇപ്പോൾ തന്നെ കലിയുഗം തുടങ്ങിയിട്ട് എന്നിരിക്കെ ഇനിയും ഏറെ വർഷങ്ങൾ താണ്ടിപ്പോകേണ്ടതുണ്ട് ഈ കലിയുഗത്തിലെ മനുഷ്യർക്ക്. നല്ല ബുദ്ധിയോടുകൂടി ധർമ്മങ്ങളിൽ ധർമ്മത്തിൻ്റെ പാതയിലൂടെ ചരിക്കുന്നതായി ചരിക്കുവാനായിട്ട് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത് എന്ന് പറഞ്ഞു തരുന്നതാണ് ഈ ശ്രീമദ് ഭാഗവത ഗ്രന്ഥം. നമുക്ക് അടുത്ത സത്സംഗത്തിൽ മുതൽ ഇതിലെ ഓരോ ശ്ലോകങ്ങളിലൂടെയും വ്യാസഭഗവാനും ശ്രീശുക മഹർഷിയും പരീക്ഷിത് മഹാരാജാവും സൂതനും ശൗനകാദി മഹർഷിമാരുമൊക്കെ നമ്മളെ അതറിയിക്കുവാനായിട്ടാണ് കൈപിടിച്ച് നടത്തിക്കൊണ്ടു പോകുന്നത്. ഭഗവാനൊക്കെ വേണ്ട വിധത്തിൽ നമുക്ക് തോന്നിപ്പിച്ചു തരട്ടെ, പറയിപ്പിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഭഗവാൻ പറയിപ്പിച്ച എല്ലാ വാക്കുകളും അവിടുത്തെ പാദങ്ങളിൽ അർച്ചനാ പുഷ്പങ്ങളായി സമർപ്പിച്ചു കൊള്ളട്ടെ. വാക്പുഷ്പങ്ങൾ ഈ അർച്ചന അവിടുന്ന് സ്വീകരിക്കണമേ എന്ന അപേക്ഷയോടുകൂടി ഇന്നത്തെ സത്സംഗം ഇവിടെ നിർത്തുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.